ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. എൻ്റെ ഫ്രണ്ടുണ്ട് റബീഹ് റൈദാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. ഇങ്ങനെ വാഷ്റൂമിൽ പോയി വാഷ് ചെയ്യാനൊക്കെ പോയി. എൻ്റെ ഫ്രണ്ട് ബധുവിൻ്റെ ചാനൽ വൺ കെ ആയതിൻ്റെ സെലിബ്രേഷനാണ് കേട്ടോ അത്. അവളെ വകയാണ് ഇന്ന് ചിലവ്. എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട് അവിടെ. അവളെ ഹസ്ബൻഡ് കണ്ണാടിയിലൊക്കെ നോക്കി സ്റ്റൈലായിട്ടാണ്. ഇവിടെ നേരെ അപ്പുറത്ത് എൻ്റെ കെട്ടിയവനുണ്ടേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവളും വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് നല്ല മഴയായിരുന്നു. തണുത്ത് വിറച്ചൊരു വിധമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അവിടെയും എ സി ഇട്ടിട്ട് തണുത്തിട്ട് വിറച്ചിട്ടാണ് കേട്ടോ ഇരുന്നത്. എൻ്റെ കോലം കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, അത്രയും തണുത്ത് വിറക്കായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പോസ് കളിക്കായിരുന്നു. ഇതായിരുന്നു പരിപാടി. അങ്ങനെ ഫുഡ് വരുന്നവരെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് കളിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അതാ വീഡിയോ എടുക്കുന്നതിനിടയിൽ എൻ്റെ കെട്ടിയവൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. വീഡിയോയിൽ മുടി കൊളായിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി മുടിമ കളിക്കായിരുന്നു പണി. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം പ്ലേറ്റ് മാത്രം കൊടുന്ന് വെച്ചേ. എന്നിട്ട് വീണ്ടും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നെ. പിന്നെ അവിടെ നിന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ സലാഡ് വന്നു. അങ്ങനെ സലാഡ് പെറുക്കി തിന്നലായിരുന്നു പിന്നെ പരിപാടി. അതിനിടയിൽ അവൾ കുറേ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് കസറുന്നുണ്ട്. ഫുഡ് കഴിക്കണ സമയത്ത് ഫുഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവളേ അവളല്ലാതായി പോവും. സിബു പിന്നെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കുറേ കാട്ടിക്കൂട്ടലാണ് കേട്ടോ. അതിനിടയിൽ ഞാനും എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ കെട്ടിയവന് ഫോണ് വാങ്ങിയിട്ട് ഞാനെടുക്കാം വീഡിയോ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പതുക്കെ സലാഡ് എടുത്ത് വാരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരുത്തി കണ്ണും മൂക്കും വരച്ചു കൊടുക്കുക പ്ലേറ്റിൽ. അവളവളക്കാനെ വരക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അതേന്ന് പരിപാടി. എന്നിട്ട് രണ്ടുപേരും കൂടെ തല്ലുകൂടുക, ഞാൻ വരക്കാന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇതാ കണ്ണും മൂക്കും ഒക്കെ വരക്കണം. അതിൻ്റെ ഇടയിൽ ഇക്ക കച്ചറ കളിക്കാൻ പോയതാണ് കേട്ടോ അത്. മയൺസ് കൊണ്ട് ഇക്ക കച്ചറ കളിക്കാൻ പോയി. പിന്നെ കണ്ണും മൂക്കൊക്കെ വരച്ചതിന് ശേഷം മീശ വരച്ചിട്ട് ഇത് ഓളെ കെട്ടിയവനാണത്രേ.
അങ്ങനെ ഫുഡ് എത്തി മക്കളെ. മന്തിയായിരുന്നു കേട്ടോ ഓർഡർ കൊടുത്തിരുന്നത്. പൊള്ളിച്ചതും പിന്നെ പെപ്പർ ചിക്കനും ആയിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. അങ്ങനെ പിന്നെ ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കണ്ണ് കാണൂല പറഞ്ഞ മാതിരിയായിരുന്നു. എനിക്ക് വിശന്നിട്ട് തല പുകഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞാനങ്ങോട്ട് എടുത്ത് വിളമ്പൽ തുടങ്ങി. ഒരുത്തി അവിടെ പിന്നെ ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരും കണ്ണ് കാണൂല. പിന്നെ ദാ തീറ്റ കൊണ്ട് തീറ്റ തല്ലും പൊടിയായി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നിന് വേണ്ടിയിട്ട്. അതാ ഇനിയിപ്പോൾ നമുക്ക് ഓളെ കുറച്ച് തിന്നൽ കാണാം. വീഡിയോ എടുക്കണമെന്ന് കണ്ടിട്ട് പതുക്കെ പതുക്കെ ഞം ഞം തിന്ന് കേട്ടോ ഓള്. പിന്നെ മറ്റാൾ വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഒന്നും വിഷയമൊന്നുമില്ല, അങ്ങോട്ട് തിന്ന് തന്നെ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അങ്ങനെ കൂടെ കൂടെ അല്ലേ.